സന്തോഷം വേണ്ട, നമ്മൾ ദുഃഖിതരാണ്. പേരിൽ നിന്ന് ഭാരതം മാറ്റണം എന്ന് പറയുമ്പോൾ ആർക്കാണ് ഭാരതം എന്ന് കേൾക്കുമ്പോൾ ഇറിറ്റേറ്റഡ് ആവുന്നത് ആരാണെന്നാണ് മനസ്സിലാവാത്തത്. ഭാരതം എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മള് അഭിമാന പുളകിതരാവണമെന്നാണല്ലോ പഠിച്ചിരിക്കുന്നത്. പക്ഷെ ഇത് ഭാരതം എന്ന് കേൾക്കുമ്പോൾ ആർക്കൊക്കെ ചൊറിയുന്നുണ്ട്. അതാണ്
ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണോ?
ആയിരിക്കണമല്ലോ, ആയിരിക്കണം.
സാർ, കൃത്യമായി ഇപ്പം സെൻസർ ബോർഡിന്റെ നിയമങ്ങൾ മാറാനുള്ള സമയമായില്ലേ?
സെൻസർ ബോർഡിന്റെ നിയമത്തിനൊന്നും ഒരു കുഴപ്പമില്ല, അവിടെ ഇരിക്കുന്ന ആളുകൾക്കാണ് കുഴപ്പം. ഭാരതം എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി സിനിമ വരുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. മുമ്പ് ചക്ദേ ഇന്ത്യ ഉണ്ടായിട്ടുണ്ട്. ഭാരതം വരുന്ന ഒരുപാട് പേരുകൾ പേരുകൾ സിനിമയ്ക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. പുതിയ സിനിമകൾ ഹിന്ദിയിലും തെലുങ്കിലൊക്കെ അനൗൺസ് ചെയ്തിട്ടുള്ളത് ഭാരതവുമായിട്ട് ഭാരതമുള്ള പേരുകളുണ്ട്. അപ്പൊ ആ സിനിമകൾക്കൊക്കെ ഇനി എന്ത് സംഭവിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു കൊച്ചു മലയാള സിനിമയോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല.